സത്യത്തിൽ ഈ ചെടിക്ക് പാമ്പുമായി ബന്ധമുണ്ടോ? ഈ ചെടിയുണ്ടെങ്കിൽ വീട്ടിലേക്ക് പാമ്പ് വരുമോ? ഏവരെയും uplants-ലേക്ക് സ്വാഗതം ചെയ്യുന്നു. പേര് നാഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന നാഗചെമ്പകം എന്ന ചെടിയെയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എന്തുകൊണ്ടാണ് ഈ ചെടി നാഗചെമ്പകം എന്നറിയപ്പെടുന്നത്, എന്തൊക്കെയാണ് ഇതിൻ്റെ പരിചരണം എന്നും അറിയുന്നതിന് ഈ വീഡിയോ അവസാനം വരെ കാണുക. ഈ ചെടിയുടെ പ്രാഥമിക വിവരങ്ങളിലേക്ക് കടക്കാം. പ്ലുമേറിയ പുഡിക്ക എന്ന ശാസ്ത്രനാമത്തിലാണ് ഈ ചെടി അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പനാമ, കൊളംബിയ, വെനിസ്വേല എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്ലുമേറിയ അപ്പോസൈനേസി എന്ന ജനുസിൽപ്പെട്ട ഒരു ഇനം സസ്യമാണ് ഇത്. അസാധാരണമായ സ്പൂൺ ആകൃതിയിലുള്ള ഇലകളും വെള്ള പൂക്കളുടെ മധ്യഭാഗം മഞ്ഞ നിറവുമായി കാണപ്പെടുന്നു. നിലത്തും ചട്ടിയിലും വളരെ എളുപ്പത്തിൽ വളർത്താവുന്ന ഒരു ചെടിയാണ് നാഗചെമ്പകം. ഈ ചെടിക്ക് ചെമ്പകത്തോട് സാമ്യമുണ്ടെങ്കിലും എന്നാൽ മണമില്ലാത്ത ഒരു ചെടിയാണ്. ഗോൾഡൻ ആരോ അല്ലെങ്കിൽ ഗിൽഡഡ് സ്പൂൺ എന്നും വിളിക്കപ്പെടുന്ന വൈവിധ്യപൂർണമായ പ്ലുമേറിയ പുഡികയുടെ ഒരു സങ്കരയിനം തായ്ലൻഡിലാണ് കാണപ്പെടുന്നത്. ഇതിനെ ശ്രീ സുപ കോർണർ അല്ലെങ്കിൽ പിങ്ക് പുഡിക എന്നും അറിയപ്പെടുന്നുണ്ട്. Bridal bouquet, white frangipani, fiddle leaf plumeria, wild plumeria, Bonairean oleander, ബംഗാളിലാണെങ്കിൽ നാഗചമ്പ പൊതുവായ പേരുകളിലാണ് ഈ ചെടി അറിയപ്പെട്ടു വരുന്നത്. പ്ലുമേറിയ പുഡിയ അല്ലെങ്കിൽ നാഗചെമ്പകം എന്ന ഈ ചെടിക്ക് നല്ല പൂക്കളുണ്ടാവാൻ ശ്രദ്ധിക്കേണ്ട പ്രധാന 6 ടിപ്സുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഒന്നാമതായി പ്രകാശവുമായി ബന്ധപ്പെട്ടതാണ്. ഈ ചെടി 6 മുതൽ 8 മണിക്കൂർ വരെ നേരിട്ട് സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് വെക്കുന്നതാണ് ഏറ്റവും ഉചിതം. രണ്ടാമതായി വെള്ളം നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. മണ്ണ് അല്പം വരണ്ടതിന് ശേഷം മാത്രം വെള്ളം നൽകുക. അധികമായി വെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. മൂന്നാമതായി നല്ല രീതിയിൽ വളം ചേർത്ത് ഡ്രെയിനേജുള്ള മണ്ണിൽ നടുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൂടാതെ വെള്ളം വാർന്നു പോകുന്നതിന് വേണ്ടി ചെറു കല്ലുകൾ ചേർത്ത് ഡ്രെയിനേജ് മെച്ചപ്പെടുത്തേണ്ടതാണ്. വളപ്രയോഗത്തിൽ ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മാസത്തിൽ ഒരിക്കൽ ഫോസ്ഫറസ് കൂടുതലുള്ള ഓർഗാനിക് വളങ്ങൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതുമല്ലെങ്കിൽ NPK വളങ്ങൾ നൽകാവുന്നതാണ്. ചാണകപ്പൊടി, വേപ്പിൻ കേക്ക് എന്നിവ നൽകുന്നതും ഉചിതമാണ്. അഞ്ചാമത്, കീടനിയന്ത്രണത്തിനായി നീം ഓയിൽ സ്പ്രേ ചെയ്ത് നൽകുകയാണെങ്കിൽ കീടനാശം കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. അതുകൂടാതെ അഫൈഡ്സ്, കാറ്റർപില്ലർ എന്നിവ ആക്രമിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടതാണ്.
ആറാമതായി പ്രൂണിങ്ങിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി പഴയ ഉണങ്ങിയ ഇലകളും കുലകളും പ്രൂൺ ചെയ്ത് ഒഴിവാക്കേണ്ടതാണ്. ഈർപ്പമുള്ള കാലാവസ്ഥയിൽ പ്രൂണിംഗ് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ഈ ചെടി വളരെ ഉയരത്തിൽ വളരുന്ന ഒരു ചെടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രൂൺ ചെയ്ത് ഉയരം ക്രമീകരിക്കേണ്ടതാണ്. അടുത്തതായി ഈ ചെടിയുടെ പ്രൊപ്പഗേഷനിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രൂണിങ്ങിനായി സ്റ്റെം കട്ട് ചെയ്ത് അത് നടുന്ന രീതിയാണ് സാധാരണയായി ഉപയോഗിച്ചു വരുന്നത്. എന്നാൽ വെള്ളത്തിൽ നടുന്ന രീതിയും നിലവിലുണ്ട്. വെള്ളത്തിൽ നടുകയാണെങ്കിൽ ഒരു മാസമെങ്കിലും എടുക്കും ഇതിന് വേര് പിടിക്കാൻ. പലരുടെയും ഉള്ളിലുള്ള ഒരു സംശയമാണ് ഈ ചെടിയെ എന്തുകൊണ്ടാണ് നാഗചെമ്പകം എന്നറിയപ്പെടുന്നത് എന്ന്. ഈ ചെടിക്ക് നാഗചെമ്പകം എന്നറിയപ്പെടാൻ കാരണം ഇലയുടെ ആകൃതി നാഗത്തിൻ്റെ ആകൃതിയോട് കൂടിയുള്ളത് കൊണ്ടാണ് ഇതിനെ നാഗചെമ്പകം എന്നറിയപ്പെടാൻ കാരണം. എന്നാൽ പലർക്കും തെറ്റായ ഒരു ധാരണയുണ്ട്, ഈ ചെടിയുണ്ടെങ്കിൽ പാമ്പ് വീട്ടിലേക്ക് വരുമെന്ന്. അത് ഒരു അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ പാമ്പുകളെ ആകർഷിക്കുന്ന മണമോ ഷേപ്പോ ഇല്ലാത്തതിനാൽ പാമ്പ് യാതൊരു കാരണവശാലും വീട്ടിലേക്ക് വരില്ല. പ്ലൂമേറിയ പുഡിക അഥവാ നാഗചെമ്പകം എന്ന ഈ ചെടിയുടെ വിവരണം പ്രയോജനപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ടിപ്പുകളും ട്രിക്സുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. Thanks for watching in this video.